നമസ്കാരം. കൊച്ചി ചെറായി ബീച്ചിൽ മദ്യലഹരിയിൽ അതിക്രമം നടത്തിയ നാലു പേർ അറസ്റ്റിലായി. കടയുടമയുമായുള്ള വാക്കുതർക്കത്തിലാണ് പിന്നീട് അത് അസഭ്യം പറച്ചിലിലേക്കും കസേര വലിച്ചെറിഞ്ഞും യുവതിയുടെ നേതൃത്വത്തിലുള്ള സംഘം ബഹളമുണ്ടാക്കിയത്. ചേന്ദമംഗലം സ്വദേശി രാഹുൽ, തൃശൂർ സ്വദേശി അജയ്, വടകര സ്വദേശി ഫർസാന, എറണാകുളം വടക്കേക്കര സ്വദേശി സിയ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ താമസിച്ച മുറിയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. സുഹൃത്തിന്റെ വിവാഹത്തിന് ചെറായിലെത്തിയതായിരുന്നു യുവതി ഉൾപ്പെടെയുള്ള സംഘം. റിസോർട്ടിൽ മുറിയെടുത്ത് മദ്യപിച്ച ശേഷം പിന്നീട് കടലിലേക്ക് ഇറങ്ങി. പിന്നീട് മദ്യപിച്ച് ബഹളം വെച്ചു. അവിടെ കണ്ട കടയുടമയോട് വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നീട് സംഘർഷം അഴിച്ചുവിടുകയായിരുന്നു. അരമണിക്കൂർ സമയം പ്രദേശത്താകെ വലിയ ബഹളമായിരുന്നു. കടയുടമ തന്നെ മർദ്ദിച്ചെന്ന് ആരോപിച്ചായിരുന്നു യുവതിയുടെ ബഹളം. എന്നാൽ ഇത് വാസ്തവമല്ലെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു.